പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് ഇരുപത്താറാം തീയതി തിങ്കളാഴ്ച നമുക്ക് നന്ദിയെക്കുറിച്ച്, നന്ദിയുള്ളവരായി മാറുവാനും നമ്മളുടെ ആരാധന, ദൈവസ്തുതി, നന്ദി എപ്രകാരമാണ്, അതതിൻ്റെ യോഗ്യതയിലൂടെ നമ്മളത് ഉപയോഗിക്കുന്നുണ്ടോ, നമുക്കത് നടത്താൻ സാധിക്കാറുണ്ടോ, പറയാൻ സാധിക്കാറുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചി ചെറിയൊരു ചിന്ത. കർത്താവിൻ്റെ മക്കളെ, സർവശക്തനായ ദൈവത്തോട് ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോ പ്രാർത്ഥിച്ചതിന് ശേഷം, പിതാവേ, എൻ്റെ പ്രാർത്ഥന കേട്ടതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അപ്പനോടാ പ്രാർത്ഥിക്കുന്നത്. പിതാവ്, പുത്രനും പരിശുദ്ധാത്മാവും ത്രിത്വൈക ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ യേശുവിൻ്റെ ശിഷ്യരാണ് നമ്മൾ ഓരോരുത്തരും. ഈശോ കാണിച്ചു തന്ന ഞാനാണ് വഴി, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും സ്വർഗരാജ്യത്തേക്കോ അല്ലെങ്കിൽ ഈ ലോകത്തിലേക്കോ നല്ലത് വരൂല. തിന്മ കിട്ടും, തകർന്നു പോണ കാര്യങ്ങളൊക്കെ കിട്ടും, അത് പിശാച് തരുമല്ലോ, അതല്ലേ അവൻ്റെ പണി. സ്നേഹമുള്ളവർ, നമുക്ക് ചിന്തിക്കേണ്ട വിഷയം, നമ്മൾ പലരും, അതായത് നമ്മുടെ വേദനകളിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റാറുണ്ടോ? ഒരു തകർച്ച വരുമ്പോൾ, ഒരു തകർച്ച, എന്തിനീ തകർച്ച വരുന്നേ? തകർച്ച വരുന്നത് തീർച്ചയായിട്ടും നമ്മൾ അല്ലേ, ആരോ പറഞ്ഞ പോലെ പുലി പതുങ്ങണത് കുതിക്കാനാണെന്ന് പറഞ്ഞ പോലെ നമുക്കൊരു തകർച്ച വരുന്നത്, ഒരു സഹനം വരുന്നത്, സഹനം വേറെ, തകർച്ച വേറെ. തകർച്ച പാപം മൂലം വരുന്നതാണ്. സഹനം വിശുദ്ധ അൽഫോൻസമ്മ, സെന്റ് സെബാസ്റ്റ്യൻ, ലിറ്റിൽ ഫ്ലവർ വിശുദ്ധർക്കുണ്ടായതുപോലെ അവരിന്നിപ്പോൾ എവിടെ നിൽക്കുന്നു? മനുഷ്യരായ, അതായത് ഞാൻ പുറ പാപത്തിൻ്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് പുറപ്പാട് ഇരുപതിൽ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് കർത്താവിൻ്റെ വാക്ക് കേട്ട് അനുസരിച്ച് നടക്കുന്നവർ ആയിരം ആയിരം തലമുറകളെ ദൈവം അനുഗ്രഹിക്കും, അല്ലാത്തവരുടെ മൂന്നും നാലും തലമുറകളെ ശിക്ഷിക്കുന്നു. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ഇതിപ്പോൾ പാവത്തെക്കുറിച്ചല്ല, ഇന്ന് നന്ദിയാണ്. അത് നമുക്കൊരു വേറെ അവസരത്തിൽ അത് നമുക്ക് കേൾക്കാം. നന്ദി മക്കളെ, നമ്മൾ നന്ദി സ്തുതി ആരാധനയിലൂടെ വിശുദ്ധർ എന്ന അൾത്താരയിലേക്ക് കയറി എന്ന വിശുദ്ധർ ആയിരം ആയിരമല്ല, ജീവിതകാലം മുഴുകെ അവരുടെ മാധ്യസ്ഥം വഴി യാചിക്കുന്നു. ഒരു വിശുദ്ധ കുർബാനയുടെ സമയം സ്വർഗം താഴോട്ട് ഇറങ്ങി വരുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് മാത്രമല്ലല്ലോ, ത്രിത്വൈക ദൈവം മാത്രമല്ലല്ലോ, മലാഹമാര് മാത്രമല്ലല്ലോ, വിശുദ്ധരും വരികയാണ്. അപ്പൊ അവിടെ മരണമില്ല.
അവിടെ മരണമില്ല. ഒപ്പം ഒരേ സമയത്ത് ഒരായിരം സ്ഥലത്ത് എത്തുവാനായിട്ട് കഴിയുന്നു. ഇത് നമുക്ക് സാധിക്കും. നമ്മളും നല്ല ജീവിതം കാഴ്ചവെച്ച് ഒരു വിശുദ്ധരായി മാറുമ്പോൾ. ഹല്ലേലൂയ. അപ്പോൾ ഇത് നമുക്ക് പിന്നീട് നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാം, കൂടുതൽ ചിന്തിക്കാം. ഇപ്പം നമ്മൾ നന്ദി നന്ദി മക്കളെ, നമ്മൾ എത്രയോ യാത്രകളിൽ, ഏതെല്ലാം രോഗങ്ങൾ, ഏതെല്ലാം പഠനങ്ങളിൽ, ഏതെല്ലാം പ്രാർത്ഥന ജീവിതത്തിൽ, ഏതെല്ലാം ദൗത്യങ്ങളിൽ, ഇവിടെയൊക്കെ കർത്താവിൻ്റെ ഒരു കൈ ഉണ്ടായിട്ടില്ലേ? ഒരു കൈ സഹായം ഉണ്ടായിട്ടില്ലേ? ഇത് നമുക്കറിയാം. ഇത് ഇത് തീർച്ചയായിട്ടും എന്നെ കൊണ്ട് സാധ്യമല്ല, ഇത് ദൈവം നടത്തിയാണെന്ന് നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സോടെങ്കിലും അല്ലെങ്കിൽ ആരോടെങ്കിലും പറയാറുണ്ട്. സമ്മതിച്ചു, നല്ല മക്കള്. പക്ഷേ ഇതിനെ ഓർത്ത് നമ്മൾ അല്പസമയം കിട്ടാനുള്ള കാര്യത്തിന് വേണ്ടി മണിക്കൂറുകൾ ഇരുന്നുണ്ടാവാം. കിട്ടിയതിനെ ഓർത്ത് നമ്മൾ ഇരിക്കാറുണ്ടോ? ഒരു ഉദാഹരണം തരാം. നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കും, എന്നിട്ട് യാത്രയ്ക്ക് പോവുകയാണേ വീട്ടിൽ നിന്ന്, അല്ലെ ദേവാലയത്തിൽ നിന്ന് പോവുക, ഈശോയേ ഈശോയേ ഈശോയേ. മക്കളെ, നമ്മുടെ മക്കളെ കുറിച്ച് നമുക്കറിയാം. ഇതുപോലെ ദൈവത്തിനറിയാം നമ്മളെ കാര്യം നടക്കവോളം, അത് കഴിഞ്ഞാൽ വേറെ. ഇപ്പം ചിലർ പറയാറില്ലേ, അപ്പോൾ നമ്മളിതൊക്കെ പ്രാർത്ഥിച്ച് പോയി കാര്യം സാധിക്കും, ദൈവം തരുമോ? ദൈവം തരുന്നവനാണെന്നേ, തരും. പോയി തിരിച്ച് വീട്ടിൽ അല്ലെങ്കിൽ ആ ദേവാലയത്തിൽ ഒന്ന് നന്ദി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയാറുണ്ടെങ്കിൽ എന്തോരം നേരം പറഞ്ഞിട്ടുണ്ട്? അല്ലെങ്കിൽ അതിൻ്റേതായ ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറാലിറ്റി ആയിട്ട് പറയാറുണ്ടോ? ഏ പറയാറുണ്ടോ? അതൊക്കെ തന്നെയാണ് നമ്മുടെ കുഴപ്പം. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ഈശോ അങ്ങനെ നന്ദി പറഞ്ഞെങ്കിൽ എനിക്കായിക്കോട്ടെ, നിങ്ങൾക്കായിക്കോട്ടെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് വേണ്ടി ഒരു മെസ്സേജ് എടുക്കണമെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് നന്ദി പറയുമ്പോൾ എനിക്ക് പടപടപടാന്ന് മെസ്സേജ് വരും. അപ്പം നന്ദി അത് വലിയൊരു പ്രയറാണ്, വലിയൊരു പ്രയറാണ്, ദൈവസന്നിധിയിലേക്ക് കുതിക്കുന്നൊരു പ്രയറാണ്. എന്തുകൊണ്ട് നമുക്കാവാൻ പറ്റാത്തത്? സാധിക്കില്ല. സാത്താൻ നമ്മളെ കൊണ്ടത് സാധിപ്പിക്കില്ല. അതാണ് വിഷയം. അല്ലേലുയ്യ, അല്ലേലുയ്യ, അല്ലേലുയ്യ. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഇന്ന് തന്നെ കുറച്ച് നേരം നന്ദി പറയണം. എന്നിട്ട് നിങ്ങൾ അന്ന് നമ്മുടെ ജീവിതം തുടങ്ങുക. നമ്മുടെ വ്യാപാരങ്ങൾ, പഠനങ്ങൾ എല്ലാം ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ആത്മീയമായിട്ട് വളരാൻ പറ്റുന്നില്ലേ? നമുക്കത് സമർപ്പിച്ചേ. കാര്യസാധ്യത, വീടില്ലേ, ജോലിയില്ലേ, മക്കളില്ലേ, കല്യാണം നടക്കുന്നില്ലേ, ഏ തൊഴിൽ പോയിട്ട് പരാജയമാണോ? നമുക്കതിനോർത്തും പാടാം. നന്ദി നന്ദി നാഥ, അളവില്ലാ സ്നേഹത്തിനായി യേശുവേ യേശുവേ, നന്ദി നന്ദി നാഥ, കഷ്ടതകൾ, നിരാശകൾ വരുമ്പോൾ നമ്മളീ നന്ദി പറയണം. നമ്മുടെ രോഗങ്ങൾ, പ്രതിസന്ധികൾ മാറുവാൻ, നിന്റെ ജോലി, നീ ഏറ്റെടുത്തിരിക്കുന്ന ജോലി ഒരു മനോഹരമാകാൻ വേണ്ടി, നിന്റെ മക്കൾ ആത്മീയതയിലും നല്ല പഠനത്തിലും തൊഴിലവസരങ്ങളിൽ കേമനാകാൻ വേണ്ടി, ഒരു ഭദ്രമായ ഒരു കുടുംബജീവിതം കിട്ടാൻ വേണ്ടി യാചന ഇതിൽ കൈപിടിച്ച് കണ്ണുകൾ തുറന്ന് കണ്ണുകൾ തുറന്ന് ഈശോയെ കണ്ട്, കാരണം അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി എന്നല്ല ഈശോ പറയുന്നത്, ദൈവവചനം പറയുന്നത്. നന്ദി നന്ദി നാഥ, അളവില്ലാ സ്നേഹത്തിനായി യേശുവേ യേശുവേ. പഠിക്കുക. നന്ദി നന്ദി നാഥ. ഹാലേലിയ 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 ഹാലേലിയ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ മക്കൾക്ക് നേരെ കടന്നു വരുന്ന അസ്വസ്ഥതകൾ മാറട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഈശോയെ, അവിടുത്തെ നോക്കി നന്ദി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കള്, അവിടുത്തെ നോക്കി ആരാധിക്കുന്ന മക്കളെ അവിടുന്ന് കൈവിടില്ല എന്ന് ഞങ്ങൾക്കറിയാം കർത്താവേ. ഈശോയെ, അങ്ങേ ആരാധിക്കുന്ന മക്കളെ, അങ്ങയോടത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ, അങ്ങയോട് ചേർന്ന് നന്ദി പറയുന്ന മക്കളെ, അവരുടെ ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കണേ കർത്താവേ. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന മക്കൾക്ക്, ഒരു അഞ്ച് പേർക്കെങ്കിലും അയച്ചു കൊടുക്കുന്നവർ, അവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നവർക്ക് കർത്താവെ, അവർ ചെയ്യട്ടെ, നിങ്ങളും ചെയ്യുക. നന്ദി മാത്രം പറയുക, പ്രാർത്ഥിക്കുക. യേശുവേ നന്ദി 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 നന്ദി. ഹല്ലേലൂയ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. അങ്ങ് തന്ന ദാനത്തിനായി നന്ദിയേകിടാം, അങ്ങ് തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം. നന്ദി ദൈവമേ, നന്ദി ദൈവമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മാതാവേ പ്രാർത്ഥിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സമാധാനത്തിലിരിക്കട്ടോ, സന്തോഷത്തിലിരിക്കട്ടോ. ഈ പ്രതിസന്ധികളും കടന്നു പോകും, ഒരനുഗ്രഹമായി നിങ്ങൾക്ക് മാറും. ആമേൻ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രൈസ് the Lord. ദൈവമക്കളെ, ഹല്ലേലൂയ.